മുകേഷിന്റെ ട്രോളൊക്കെ എടുത്തിട്ടിട്ട് കൊല്ലം കാരുടെ സ്വഭാവം നിങ്ങൾക്ക് അറിഞ്ഞൂടാന്നൊക്കെ പറഞ്ഞ വലിയ രീതിയിൽ. എന്താ നിങ്ങളുടെ ജില്ലയ്ക്ക് എന്താ അങ്ങനെ ഒരു പ്രത്യേകത, അങ്ങനെ ഒരു പേര് വരാൻ കാരണം എന്താ? അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, കൊല്ലം ജില്ലക്കാരെ കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന ട്രോളുകൾ ഞാൻ പറഞ്ഞുതരാം.
അവിടെ ഉം, ഉം,
ഒന്ന്, നിങ്ങൾ വലിയ പ്രശ്നക്കാരാ, നിങ്ങൾ ഒന്ന് പറഞ്ഞ് രണ്ടിന് കത്തിയെടുത്ത് കുത്തും, ആ പപ്പടത്തിന് വേണ്ടി അടിയുണ്ടാക്കും, പെണ്ണുപിടി, ആ ഇതൊക്കെ വലിയ രീതിയിലുള്ള പ്രശ്നമായിട്ട് സമൂഹം.
ഉം, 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 ഉം,
പിന്നെ നിങ്ങളുടെ പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറഞ്ഞാൽ നിങ്ങൾ എല്ലാ സ്ഥലത്ത് പോയാലും വലിയ പ്രശ്നക്കാരാണ് പറയുന്നത്.
ഉം,
ഇപ്പം എല്ലാ ജില്ലകൾക്കും അതിൻ്റേതായിട്ടുള്ള ഒരു ഐഡൻറ്റിറ്റി ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കയറി കഴിഞ്ഞാൽ ട്രോളുകാരന്മാർ ഉണ്ടാക്കി കൊടുക്കുന്ന നമുക്ക് കാണാം. തിരുവനന്തപുരം എന്ന് പറഞ്ഞാൽ ഗുണ്ടാ വിളയാട്ടം, ഗുണ്ടകളെ തട്ടിയിട്ട് നടക്കാൻ വയ്യ. കോഴിക്കോട് പിന്നെ ഞാൻ പറഞ്ഞു തരണ്ടല്ലോ, അതറിയാമല്ലോ. വയനാട്, ഇടുക്കി എല്ലാം പറഞ്ഞ പ്രകൃതിക്ഷോഭം, അത് ഇത് അതൊക്കെയാണ്.
ഉം,
എറണാകുളത്തോട്ട് പോയി കഴിഞ്ഞാലും ഇപ്പോൾ മറ്റേ M D M A stamp ഇതൊക്കെ വെച്ചാൽ കളിയാക്കുന്നത്.
ഉം.
കൊല്ലത്തോട്ട് വരുമ്പോൾ മാത്രമാണ് ഈ ജനങ്ങളുടെ സ്വഭാവം വെച്ച് കളിയാക്കുന്നത്. എന്താ അങ്ങനെ?
അല്ല, സെൻസിറ്റീവായിട്ട് ഇടപെടുന്നവരാണ്. സെൻസിറ്റീവാണ് കൊല്ലം ജില്ലയുടെ ഒരു വളരെ സെൻസിറ്റീവാണ്. അവിടെ ആത്മഹത്യാ തോത് ശ്രദ്ധിച്ചിട്ടില്ലേ?
അതെ അതെ, ഏറ്റവും കൂടുതലുള്ളത്.
ഏറ്റവും കൂടുതൽ ആത്മഹത്യ ഏറ്റവും കൂടുതൽ ആത്മഹത്യ ചെയ്യുന്ന, ഈ രാജ്യത്തെ തന്നെ ഏറ്റവും കൂടുതൽ ആത്മഹത്യ ചെയ്യുന്ന ആളുകൾ ആത്മഹത്യ ചെയ്യുന്ന ജില്ല കൊല്ലമാണ്. ഈ രാജ്യത്തെ ജി- ജില്ലകൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യയുള്ള ജില്ലയാണ്. വളരെ സെൻസിറ്റീവാണ് ആ മനുഷ്യർ, സെൻസിറ്റീവായിട്ടാണ് ഇടപെടാറുള്ളത്. അപ്പോൾ ഇതിനിടയിൽ ഇത് പിന്നെ ഈ നീ പറയുന്നതൊക്കെ ഈ ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്. ഉം, ഒറ്റപ്പെട്ട സംഭവങ്ങൾ. ആ ഒറ്റപ്പെട്ട സംഭവങ്ങളെ
ഒറ്റപ്പെട്ട സംഭവങ്ങളെ പെരുപ്പിച്ച് കാട്ടിയാണ് അവന്മാർ ട്രോളാക്കുന്നത്.
ട്രോളാക്കുന്നത്. ഒറ്റപ്പെട്ട എല്ലാ ജില്ലകളിലും ഉണ്ട്, എല്ലാ ജില്ലകളിലും പല ജില്ലകളിലും പല പ്രശ്നങ്ങളുണ്ട്. പക്ഷെ കൊല്ലത്ത് എന്തെങ്കിലും നടന്നു കഴിഞ്ഞാൽ ഇത് കൊല്ലം കൊല്ലം ഫ്യൂ
കൊല്ലം അതെന്താ അങ്ങനെ?
അത് നിരന്തരം കൊല്ലത്ത് നിന്ന് ഇങ്ങനെ വാർത്തകൾ വന്നുകൊണ്ടേയിരുന്നു. ഉം, ഒരുത്തൻ ലേസ് നിന്നുകൊണ്ട് പോയി റോഡേ കൂടെ. അപ്പോൾ പിന്നെ രണ്ട് മൂന്ന് ചേട്ടന്മാർ തെങ്ങിച്ചാരിയിരുന്ന് മ- മദ്യപിക്കുകയായിരുന്നു. അപ്പോൾ അവരുടെ കയ്യിൽ ടച്ചിങ് ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇവൻ്റെ ലേസ് കൂട്ടിയടിക്കാൻ അവർക്കൊരു മോഹം. അന്നേരം
എന്തൊരു നാട്ടുകാരാടാ, പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
ലേസ് കൂട്ടി അടിക്കാൻ മോഹം, അവനത് കൊടുത്തില്ല.
ആ
അപ്പോൾ അവൻ്റെ ലേസ് ഇവർ തട്ടിപ്പറിച്ചു. അവനത് ചോദ്യം ചെയ്തു. അവൻ ഇവരെല്ലാവരും എതിരെ അടിച്ചു. അതിൻ്റെ വീഡിയോ പുറത്തു വന്നു. ഇതോടുകൂടിയാണ് ഈ കൊല്ലത്തിൻ്റെ പ്രശ്നങ്ങൾ
പിന്നെ മാലപ്പടക്കം പോലെ അങ്ങോട്ട് പ്രശ്നങ്ങളാണ്.
മാലപ്പടക്കം പോലെ പിന്നെ ചെറിയ ചെറിയ എല്ലാ വിഷയങ്ങളെയും എടുത്തിടാൻ തുടങ്ങി. ഞങ്ങളിത് ഇതൊരു വിഷ- ഒരു തവണ ഇത് സംസാരിച്ച വിഷയമായിരുന്നു. അല്ല, ഈ കൊല്ലത്തിലെ കൊല്ലത്തിൻ്റെ ഒരു പ്രത്യേകത വളരെ സെൻസിറ്റീവാണ് അവിടുത്തെ മനുഷ്യർ. ആ സെൻസിറ്റീവായിട്ടുള്ള മനുഷ്യരായതുകൊണ്ടാണ് അവരെ ഈ മുകേഷിനെ പോലുള്ളവർക്ക് പറ്റിക്കാൻ പറ്റുന്നത്. അവരെ
ഒന്നെങ്കിൽ വളരെ സെൻസിറ്റീവ്, അല്ലെങ്കിൽ മുകേഷിനെ പോലെ വളരെ ഹാർഡ് മൈൻഡഡ്.
അല്ല, ഭൂരിഭാഗവും വളരെ സെൻസിറ്റീവായിട്ടുള്ള മനുഷ്യരാണ്. അവരെ അവർക്കിടയിൽ എന്തുകൊണ്ട് മേഴ്സിക്കുട്ടിയമ്മ ഈ വെട്ടൊന്ന് മുറി രണ്ട് എന്ന സ്വഭാവത്തിൽ പെ- പെരുമാറുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മേഴ്സിക്കുട്ടിയമ്മ വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു ലേഡിയാണ്. സെൻസിറ്റീവാണ്. അവർക്ക് എന്താ പറയുക, ശരിയല്ല ഒരു വിഷയം ശരിയല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ രീതിയിൽ തന്നെ മുഖത്ത് നോക്കി സംസാരിച്ചു കളയും. മുഖത്ത് നോക്കി സംസാരിക്കും. അറിയില്ലേ, പെരുമൺ ദുരന്തം നടക്കുമ്പോൾ മേഴ്സിക്കുട്ടിയമ്മ പെരുമൺ ദുരന്തത്തിൻ്റെ രക്ഷാപ്രവർത്തനത്തിന് നിൽക്കുക അന്ന് രാത്രിയിൽ. അന്ന് അന്ന് ഇവരുടെ വിവാഹം നടന്ന ദിവസമാണ്. വിവാഹം നടന്ന ദിവസത്തിൽ നിന്ന് വിവാഹത്തിൻ്റെ അവിടെ നിന്ന് നേരെ പെരുമൺ ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനത്തിലാണ് മേഴ്സിക്കുട്ടിയമ്മ പോയത്. അങ്ങനെയൊക്കെയുള്ള പ്രത്യേകതയുള്ള മനുഷ്യരാണ് അവിടെ ഉള്ളത്. പിന്നെ ഈ പറയുന്ന പോലെ കുറച്ച് ആൾക്കാരുണ്ട്, കുറച്ച് പ്രശ്നക്കാരുണ്ട്. അതുകൊണ്ട് അവിടെ ഈ പറയുന്ന പോലെ സെൻസിറ്റീവായിട്ടുള്ള മനുഷ്യരെയൊക്കെ പറ്റിച്ച് അവർക്ക് വളർന്നു വരാൻ പറ്റുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ